ബി ജെ പിയുടെ സ്വപ്ന പദ്ധതിയായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് മനസ്സുവെക്കാതെ ഇനി നടക്കാൻ പോകുന്നില്ല. വലിയ ആഘോഷത്തോടെ ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചുവെങ്കിലും അത് പാസാക്കിയെടുക്കാൻ കേന്ദ്ര സർക്കാരിന് മുന്നിൽ കടമ്പകൾ ഏറെയുണ്ട്. ബില്ല് പാസാക്കണമെങ്കിൽ പാർലമെന്റിന്റെ ഇരുസഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം അത്യാവശ്യമാണ്. എന്നാൽ നിലവിൽ ലോകസഭയിലും രാജ്യസഭയിലും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇല്ല. മാത്രമല്ല, ബി ജെ പിക്ക് മാത്രമായി കേവല ഭൂരിപക്ഷം പോലുമില്ല എന്നുള്ള ഒരവസ്ഥയിലാണുള്ളത്. അതായത് ലോകസഭയിൽ എൻ ഡി എക്ക് വേണ്ടത് മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളാണ് ഇത് പാസാക്കാൻ. എന്നാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ പിന്തുണ മാത്രമേ എൻ ഡി എക്ക് ലോകസഭയിലുള്ളൂ. ഇനി രാജ്യസഭയിലാകട്ടെ നൂറ്റി അമ്പത്തിയെട്ട് എം പിമാരുടെ പിന്തുണ വേണം എന്നിരിക്കെ ഇവിടെ എൻ ഡി എ എം പിമാരുടെ എണ്ണം നൂറ്റി മുപ്പത്തിയഞ്ചാണ്. പാർലമെന്റിന്റെ ഇരുസഭകളിലും അമ്പത് ശതമാനത്തിലധികം വോട്ട് ലഭിച്ചാൽ മാത്രമേ ബില്ല് പാസ്സാകുകയുള്ളൂ. അതായത് പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിന്റെ പിന്തുണയില്ലാതെ ബില്ല് പാസാക്കാനാകില്ല എന്നുള്ളതാണ് സാരം. മാത്രമല്ല, ബില്ലിന് അമ്പത് ശതമാനം സംസ്ഥാനങ്ങളുടെ അനുമതി ആവശ്യമാണ് എന്ന കടമ്പ കൂടി കേന്ദ്രത്തിന് മറികടക്കാനുണ്ട്. ഒരിക്കലും സാധ്യമല്ല. പകുതിയിലേറെ സംസ്ഥാനങ്ങൾ ബി ജെ പി ഇതര പാർട്ടികളാണ് ഭരിക്കുന്നത് എന്നതും തിരിച്ചടിയാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ ബില്ല് പിൻവലിക്കണമെന്നാണ് ഇന്ത്യ ബ്ലോക്ക് ആവശ്യപ്പെട്ടു ഇരിക്കുന്നത്. അതായത് ഇനി അറുപത്തിനാല് എം പിമാരുടെ പിന്തുണയാണ് ലോകസഭയിൽ വേണ്ടത് എന്ന് പറയുമ്പോൾ അത് ഒറ്റയ്ക്ക് കൊടുക്കാൻ കഴിയുന്ന ഏക പാർട്ടി കോൺഗ്രസ് മാത്രമാണ്. അവർക്ക് സ്വതന്ത്രനടക്കം നൂറ് എം പിമാരുണ്ട് ലോകസഭയിൽ. എന്നാൽ അതിന് തൊട്ടു താഴെയുള്ളത് മുപ്പത്തിയേഴ് എം പിമാരുള്ള എസ് പി ആണ്. പിന്നീട് വരുന്നത് ഇരുപത്തെട്ട് എം പിമാരുള്ള തൃണമൂൽ കോൺഗ്രസ് ആണ്. അതും കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് സീറ്റുകളുള്ള ഡി എം കെ ആണ്. ഇവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വിചാരിച്ചിട്ട് കാര്യമല്ല, എല്ലാവരും കൂടി പിന്തുണ കൊടുക്കാൻ തയ്യാറാകണം. ഇനി ലോകമിടിഞ്ഞു വീണാലും ഇവർ ഇക്കാര്യത്തിന് പിന്തുണ നൽകില്ല എന്നുറപ്പാണ്. അതവർ ഇന്ന് തന്നെ ലോകസഭയിൽ പറഞ്ഞു കഴിഞ്ഞു. അതായത് ബില്ല് ഇന്ത്യയുടെ നാനാത്വം തകർക്കുമെന്നും ഏകാധിപത്യത്തിനുള്ള നീക്കമാണെന്നുമാണ് സമാജ്വാദി പാർട്ടി പറഞ്ഞിരിക്കുന്നത്. ബില്ലിനെതിരെ കടുത്ത എതിർപ്പുമായി തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തി. നിയമസഭകളെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കമാണിതെന്നും ഇത് തെരഞ്ഞെടുപ്പ് പരിഷ്കാരമല്ല, ഒരു വ്യക്തിയുടെ ആഗ്രഹ പൂർത്തീകരണം മാത്രമാണെന്ന് തൃണമൂൽ കോൺഗ്രസ് തുറന്നടിച്ചിരിക്കുന്നു. ഒപ്പം ബില്ല് ജെ പി സിക്ക് വിടണമെന്ന് ഡി എം കെയും നിർബന്ധം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ബില്ലിനെ ഏറ്റവും അധികം എതിർത്ത പാർട്ടികളാണ് ഈ മൂന്ന് ഇന്ത്യ കക്ഷികളും. ഇതിൽ തന്നെ യു പിയിൽ മാത്രമുള്ള എസ് പിയും ബംഗാളിൽ മാത്രമുള്ള തൃണമൂൽ കോൺഗ്രസും ഒരു കാരണവശാലും കേന്ദ്രത്തിനൊപ്പം നിൽക്കില്ല. കാരണം ഇവരുടെ സംസ്ഥാനത്തെ എതിരാളികൾ ബി ജെ പി ആണ്. ഈ പണി വന്നാൽ ബി ജെ പി തരംഗം ഇവരുടെ സംസ്ഥാന ഭരണവും പിടിച്ചെടുക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി ഡി എം കെയുടെ തമിഴ്നാട്ടിലും ബി ജെ പി വളരാൻ ഇത് കാരണമാകും.
അതേസമയം ബില്ലിന്ന് അവതരിപ്പിച്ചെങ്കിലും കൂടുതൽ കൂടിയാലോചനകൾക്കായി സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയിലേക്ക് അയക്കണമെന്ന് എൻ ഡി എ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജെ പി സി അവലോകനം ചെയ്യാൻ ലോക്സഭയിൽ ഈ വോട്ട് നടത്താനും സർക്കാർ തീരുമാനിച്ചു. ഇതാദ്യമായാണ് ലോക്സഭയിൽ ഒരു ബില്ലിൽ ഈ വോട്ടിംഗ് നടക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എം പിമാർ ലോക്സഭയിൽ ബില്ലിനെ പിന്തുണച്ചപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ എതിർത്തു തൊട്ടു പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ബില്ലുകൾ പാസാക്കുന്നതിന് ഈ ഘട്ടത്തിൽ പോലും സർക്കാരിന് പിന്തുണയില്ല എന്നാണ് ഇത് കാണിക്കുന്നത്. ആകെയുള്ള നാനൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകളിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം, അതായത് മുന്നൂറ്റിയേഴ് പേരുടെ പിന്തുണ എൻ ഡി എക്ക് ആവശ്യമായിരുന്നു. എന്നാൽ സർക്കാരിന് വെറും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ട് മാത്രമേ നേടാനായുള്ളൂ എന്ന് പറയുമ്പോൾ പരാജയം ഉറപ്പിച്ചു എന്നർത്ഥം. ആകെ മുപ്പത്തിരണ്ട് പാർട്ടികളിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പതിനഞ്ച് പാർട്ടികളാണ് എതിർപ്പറിയിച്ചിട്ടുള്ളത്. വൈ എസ് ആർ പിയെ പോലുള്ള ഇരുമുന്നണിയിലും ഭാഗമല്ലാത്ത കക്ഷികളും ബില്ലിനെ പിന്തുണച്ചിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ നിൽക്കുകയാണ് ബി ജെ പി സഖ്യം. എന്നാൽ കുറഞ്ഞത് ലോക്സഭയിൽ അറുപത്തിനാല് സീറ്റുകൾ ഇനിയും വേണമെന്നിരിക്കെ കോൺഗ്രസ് പിന്തുണയില്ലാതെ ഒരു ചുക്കും ബി ജെ പി സർക്കാരിന് ഇതിൽ കഴിയില്ല എന്നുറപ്പിച്ചിരിക്കുകയാണ് ബി ജെ പി തന്നെ. അതുകൊണ്ട് തന്നെ ഈ ബില്ല് പാസ്സാകാനൊന്നും പോകുന്നില്ല എന്നതാണ് സത്യം.